കേരളത്തിലെ ആരോഗ്യമേഖല വെന്റിലേറ്ററിലാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ O. J. ജനീഷ്. SIT ആശുപത്രിയിലെ ശിവപ്രിയയുടെ മരണവും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ കൊല്ലം സ്വദേശി വേണു മരിച്ചതും ആരോഗ്യ വകുപ്പിന്റെ സിസ്റ്റം കൊലപ്പെടുത്തിയതാണെന്ന് O. J. ജനീഷ് പറഞ്ഞു. ഒറ്റപ്പെട്ട സംഭവങ്ങൾ എണ്ണമറ്റ സംഭവങ്ങളായി മാറുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ് എന്ന് ഇന്നലകളിലൊക്കെ UDF പറഞ്ഞതൊക്കെ തന്നെ ഇന്ന് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ ചികിത്സയ്ക്കായി സമീപിക്കുന്ന ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ അവഗണനകൾ ജനങ്ങളോട് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയുമൊക്കെ ഇത് ഇപ്പോഴും ഒറ്റപ്പെട്ട സംഭവമെന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ എണ്ണമറ്റ സംഭവങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിനകത്തുണ്ട്. വേണുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ഇന്നലെ മരണപ്പെട്ട യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ടും ഈ രണ്ട് മരണങ്ങളിലും അതൊരു സ്വാഭാവിക മരണങ്ങളല്ല, അത് കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ സിസ്റ്റം തകരാറിലായതിലൂടെ ആരോഗ്യവകുപ്പ് കൊലപ്പെടുത്തിയ കേരളത്തിൻ്റെ രക്തസാക്ഷികളായി ഇന്ന് ഈ രണ്ട് മരണങ്ങളും മാറുകയാണ്. ആരോഗ്യവകുപ്പിൻ്റെ മന്ത്രിയെ കേരളത്തിലെ മാധ്യമങ്ങൾ എത്രയും പെട്ടെന്ന് മാധ്യമരംഗത്തേക്ക് കൂടി തിരിച്ചു വിളിച്ച് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കണമെന്നൊരു അഭിപ്രായം കൂടി യൂത്ത് കോൺഗ്രസിനുണ്ട്.